തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതുമയാർന്ന ആശയവുമായി B J P. കൊടുങ്ങാനൂർ ഡിവിഷനിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി വി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് സ്ലിപ്പിൽ ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ക്യു ആർ കോഡ് അടങ്ങിയ തെരഞ്ഞെടുപ്പ് സ്ലിപ്പ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രകാശനം ചെയ്തു.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കിയുള്ള പ്രചാരണ പരിപാടികളുമായി ബി ജെ പി സജീവമാവുകയാണ്. പ്രചാരണ പരിപാടിയിൽ പുതുമയാർന്ന ആശയം അവതരിപ്പിച്ചിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വ്യത്യസ്തവും ഉപയോഗപ്രദവുമായ രീതിയിലാണ് തിരഞ്ഞെടുപ്പ് സ്ലിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. കൊടുങ്ങാനൂർ ബി ജെ പി സ്ഥാനാർത്ഥി വി വി രാജേഷിന്റെ തിരഞ്ഞെടുപ്പ് സ്ലിപ്പിലാണ് ക്യു ആർ കോഡുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് സ്ലിപ്പിന്റെ പ്രകാശനം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിർവഹിച്ചു. ബി ജെ പിയുടെ തിരുവനന്തപുരം നഗരസഭ വികസന ബോർഡിംഗ് പാസായി ഇതിനെ കാണുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും കൊടുങ്ങാനൂർ സ്ഥാനാർത്ഥിയുമായ വി വി രാജേഷ് പറഞ്ഞു.
ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ലഭ്യമായിട്ടുള്ള എല്ലാ പുതിയ സാങ്കേതിക വിദ്യകളും ഞങ്ങൾ ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങളെ ടെക്നോളജിയുമായി ഫെമിലിയർ ആക്കും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ തുടക്കം തെരഞ്ഞെടുപ്പ് പ്രവർത്തന സമയത്ത് തന്നെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, എല്ലാ തെരഞ്ഞെടുപ്പിനും വോട്ടർമാർക്ക് സ്ലിപ്പ് വീട്ടിൽ ചെല്ലും, അവരെവിടെയാണ് വോട്ട് ചെയ്യേണ്ടത്, പോളിംഗ് സ്റ്റേഷൻ്റെ നമ്പറൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് വിതരണം ചെയ്യുന്ന സ്ലിപ്പിൽ രണ്ട് ക്യു ആർ കോഡ് ഉണ്ടാകും. അതിൽ താമര ചിഹ്നത്തിന് താഴെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ബി ജെ പിയുടെ അഭ്യർത്ഥന ഒരു നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന, ബി ജെ പിക്ക് ഭരണം ലഭിച്ച ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമെന്നുള്ള സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രഖ്യാപനം അടങ്ങുന്ന ആ അഭ്യർത്ഥന ലഭിക്കും. രണ്ടാമത്തെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ആ വോട്ടർക്ക് അദ്ദേഹം ഏത് പോളിംഗ് സ്റ്റേഷനിലാണ് വോട്ട് ചെയ്യേണ്ടത് അവിടുത്തെ റൂട്ട് കാണിക്കുന്ന ഗൂഗിൾ മാപ്പിൽ റൂട്ട് തെളിഞ്ഞു വരും.
തിരഞ്ഞെടുപ്പ് സ്ലിപ്പിൽ രണ്ട് ക്യു ആർ കോഡുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ക്യു ആർ കോഡിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് നഗരസഭയിൽ ഭരണത്തിലേറുമ്പോൾ പ്രധാനമന്ത്രി എത്തി സമർപ്പിക്കുന്ന വികസന റിപ്പോർട്ടിനെ കുറിച്ചുള്ള വീഡിയോ കാണാൻ സാധിക്കും. രണ്ടാമത്തെ ക്യു ആർ കോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വോട്ടർക്ക് പോളിംഗ് ബൂത്തിലേക്ക് എത്തുവാനുള്ള സഞ്ചാരമാർഗത്തിന്റെ വിവരങ്ങളാണ്. ആദ്യഘട്ടത്തിൽ കൊടുങ്ങാനൂർ വാർഡിൽ നടപ്പാക്കിയ ക്യു ആർ കോഡ് അടങ്ങിയ തിരഞ്ഞെടുപ്പ് സ്ലിപ്പ് വൈകാതെ മറ്റു വാർഡുകളിലും നടപ്പാക്കുന്നതാണ്. ജനം, തിരുവനന്തപുരം.